ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ചിക്കൻ കറിയാണേ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസിയാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് സവാളയൊന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ ഒരു 3/4 ടീസ്പൂണോളം ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം തൈര് വേണം. അതും കൂടി ഒഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ നമുക്കിതുപോലെ വെച്ചേക്കാം കേട്ടോ. അപ്പം മസാല എല്ലാവരും നന്നായിട്ട് പിടിക്കും. ഇനി ഒരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ കുക്കർ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സവാള ഞാൻ 1 കിലോയ്ക്ക് വലിയ സവാളയാണെങ്കിൽ ഒരു 3 സവാള മതിയാവും. ഞാനിപ്പോൾ ചെറിയ സവാളയായിരുന്നു, അതുകൊണ്ട് 4 സവാള എടുത്തിട്ടുണ്ട്. ഇനി അധികം വഴറ്റി സമയമൊന്നും കളയണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മറക്കണ്ട, നമ്മൾ മസാല പിടിപ്പിച്ചപ്പോൾ അതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് സവാളയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് 2 വിസിൽ കേൾപ്പിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. ആ സമയം നമുക്കൊരു പാത്രം ചൂടാക്കാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തം 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചതാണ്. 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു 7-8 വെളുത്തുള്ളിയും ഒരു 2-3 പച്ചമുളകും കൂടി ജസ്റ്റ് ഒന്ന് ചതച്ചതാട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. ഇനി നമ്മളിതിൻ്റെ കൂടെ കുറച്ച് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തൈര് ചേർത്ത് കൊടുത്തപ്പോൾ അതിൽ അധികം പുളിയുള്ള തൈരാണെങ്കിൽ തക്കാളി ചേർക്കുമ്പോൾ ചെറുത് ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി എല്ലാം നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. തക്കാളി എല്ലാം നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്ക് മസാല പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിൽ പ്രത്യേകിച്ച് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ചിക്കനിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങുമല്ലോ, അതുകൊണ്ട് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇല്ല കറി നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി മസാല എല്ലാം ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം തന്നെ കണ്ടില്ലേ വെള്ളം നന്നായിട്ട് ഊറി വരുന്നുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഒന്നുകൂടി ഊറി വരും കേട്ടോ. ഇനി നമുക്കിതാ വേവിച്ച് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വരും. അപ്പോൾ കറി ഗ്രേവിക്ക് നല്ല നല്ല കുറുകിയ ഗ്രേവി ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് സവാള വഴറ്റിയുള്ള സമയം കളയലും ഇല്ലല്ലോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. നമുക്ക് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വേവിച്ചെടുത്താൽ മാത്രം മതി, വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറി ഇത്ര മതിയെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇല്ല നന്നായിട്ട് വറ്റിച്ചെടുക്കണമെങ്കിൽ കുറച്ചുകൂടി വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ചക്കറിവേപ്പില കൂടി ഇതിൻ്റെ മുകളിലൊന്ന് വിതറിയെടുത്താൽ നല്ല മണം കിട്ടും. ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ലേ, ഇത്രയേ ഉള്ളൂ.